ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ക്രീമിയുമായിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. ഇതിനു വേണ്ടി ഞാൻ ഒരു കപ്പ് സാബൂനരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ചൗവരി എന്നും പറയും. ഞാനിവിടെ ചെറിയ സാബൂനരിയാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം സാബൂനരി മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ ഇതാ ഇതിലെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇതാ ഇതുപോലെ തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി വെള്ളമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഊറ്റി കളയണം. ഇനി നമുക്ക് ഇതിലോട്ട് മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ദാ ഇപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ വേണം കിട്ടാൻ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ബോൾസാക്കി എടുക്കാം. ബോൾസാക്കി എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ തടവുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ കയ്യിൽ ഇത് ഒട്ടി പിടിക്കും. ഞാനിതാ ഈ ഒരു വലുപ്പത്തിലാണ് ബോൾസാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബോൾസിൻ്റെ വലുപ്പം കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. ഇതിലോട്ട് ഞാൻ ഫൈവ് ഹൺഡ്രഡ് എം എൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് നമുക്ക് അടിയിലൊന്നും പിടിക്കാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ബോൾസ് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ട് കൊടുക്കേണ്ടതില്ല, അപ്പം പിന്നെ പാല് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ ബോൾസൊക്കെ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. പകുതി വേവ് നമ്മൾ ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്തെടുത്തപ്പോൾ തന്നെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബോൾസ് എല്ലാം പാലിൽ കിടന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. നമ്മളിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കിടെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ബോൾസൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പം ഈ പാലിന് മേലോട്ടായിട്ട് ഇങ്ങനെ പൊന്തി കിടക്കും.
ദാ ഇതുപോലെ ബോൾസൊക്കെ ദാ മേലോട്ടേക്ക് വന്ന് നിൽക്കും. ഇനി നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിലൊക്കെ നന്നായിട്ട് മധുരം പിടിക്കും. ഈ ബോൾസിലൊക്കെ നല്ല രീതിയിൽ മധുരം പിടിക്കും. നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഒരു രണ്ട് ടീസ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കട്ടയൊന്നും പിടിക്കാത്ത രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കോൺഫ്ലോറിന് പകരം കസ്റ്റാർഡ് പൗഡർ എടുത്താലും മതി. കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് ഈ പാലിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഈ ഒരു മിക്സ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ കോൺഫ്ലോറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ലോലാക്കി വെക്കണം. പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. കോൺഫ്ലോർ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി കിട്ടും. ഇതൊരു ചെറിയ ചൂടോട് കൂടി കഴിക്കുന്നതും അതുപോലെ തന്നെ തണുത്തിട്ട് കഴിക്കുന്നതൊക്കെ ടേസ്റ്റാണ്. ഇതൊരു ക്രീമി ടെക്സ്ചറാണ്. ഇതിൽ ആ ബോൾസും ക്രീമും ഒരുമിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.